Hi hello, നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ സോളോയിങ് തെറാപ്പിനെ കുറിച്ചിട്ടുള്ള തെറാപ്പീൻ്റെ ഫസ്റ്റ് പാർട്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് പറയാൻ പോകുന്നത്. അപ്പോൾ മുന്നത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കാണുക, എന്നാലേ ഫസ്റ്റ് നമ്മൾ ചെയ്ത എക്സസൈസ് എന്തൊക്കെയാണെന്ന് അറിയുള്ളൂ.
നമ്മൾ ചെയ്യാനെടുക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും കൂടി പറയാം. ച്യൂയിങ് ട്യൂബ്, ഫിംഗർ ബ്രഷ്, മിഠായി, സ്പോഞ്ച്, ഐസ്ക്രീം സ്റ്റിക്ക്, തേന്, ജ്യൂസ്, പുളിമിഠായി, പിന്നെ ചെറുനാരങ്ങേൻ്റെ നീര്, ഇത്രയും സാധനങ്ങളാണ്. അപ്പം മുന്നത്തെ വീഡിയോൻ്റെ ലിങ്ക്
ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, കാണുക. അപ്പോൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ മുന്നേ ചെയ്യേണ്ടത്, അന്ന് ഞാൻ കാണിച്ചത് വായൻ്റെ ഓറൽ മസാജ് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഞാനത് ചെയ്തു കഴിഞ്ഞു. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള കണ്ടിന്യൂഷനാണ് ചെയ്യാൻ പോകുന്നത് പാറുവിന്. അപ്പോൾ പുറത്തത്തെ കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി അകത്തുള്ളത് ചെയ്യണം. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാ പാറുവിന് നാവിൻ്റെ മൂവ്മെൻറ്റ്സ് ഇല്ല, മുന്നോട്ട് മാത്രമേ നാവാക്കുള്ളൂ. അപ്പോൾ അതും ചെയ്തു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫിംഗർ ഇട്ടിട്ട് സി ഷേപ്പ് വരയ്ക്കുക. അതായത് ഈ കവിളിൻ്റെ മേലെ ഇങ്ങനെ പിടിച്ചിട്ട് one two three four five six. Same തന്നെ അപ്പുറത്തെ സൈഡും ചെയ്യാം. One two nine ten. ഇനി അടുത്തത് ഈ മോണേൻ്റെ അവിടെ അത് രണ്ട് ത്രീ ഫോർ ഫൈവ്, നല്ല രസമുണ്ട്. ഏ സിക്സ്. ഇനി താഴത്തെ side one two three four five. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് വരുന്നത് നാവിന്റെ മൂവ്മെന്റ് ചെയ്യാനാണ്. അപ്പോൾ ആദ്യം നാവ് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അവിടുന്ന് ആ തെറ്റത്തുനിന്ന് ഇങ്ങോട്ടേക്ക് സെൻസ് ചെയ്ത് കൊടുക്കാം ഒരു വിരലുകൊണ്ട്. അപ്പൊ അതാ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവള് കടിക്കും. അപ്പൊ കടിക്കാതെക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തം കൊടുത്തിട്ടാ ചെയ്യാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അടുത്തത് നാവിന്റെ മൂവ്മെന്റ് ഇങ്ങനെ ഈ സൈഡിലേക്ക് ആക്കണം. അപ്പൊ അവൾക്ക് ഒറ്റയ്ക്ക് അറിയാൻ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഒന്ന്, കണ്ടോ, ഈ നാവ് ഇങ്ങോട്ടേക്ക് തള്ളി കൊടുക്കുക. രണ്ട്, അത് ഈ സൈഡ് വൈസ് കൂടെ നാവിന്റെ സൈഡ് പിടിച്ചിട്ട് ഇങ്ങോട്ടാക്കുന്ന കേട്ടോ. മൂന്ന് നാല് അഞ്ച്. പാറുവിന്റെ കയ്യിന്ന് ഒരു കടി കിട്ടിയാ കിട്ടിയ മാതിരി ഉണ്ടാവും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം അത് ചെയ്യാൻ. ഒറ്റൊന്നും കൂടി. പത്ത്. ഉം. അപ്പൊ തുപ്പലൊക്കെ വായിൽ നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഇറക്കാൻ ഒരു ഇച്ചിരി സമയം കൊടുക്കുക. ആ ആ പാറു. ആ ഒന്ന് രണ്ട് മൂന്ന്.
എന്തേ ചെയ്യണ്ട ചെയ്യണ്ട. നാല് അഞ്ച് പറ ഒറ്റയ്ക്കാക്കാം അങ്ങോട്ട്. രണ്ട് സൈഡും പത്ത് തവണ വീതം ചെയ്തു. അവൾക്ക് ഒരു സെക്കൻഡ് ഒന്ന് ഗ്യാപ്പ് കൊടുക്കുക, അല്ലെ വായിലിങ്ങനെ തുപ്പല് നിറഞ്ഞിരിക്കുന്നത് അവള് ഇറക്കാനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കുക. ഇനി അടുത്തത് ചെയ്യാനുള്ളത് നാവിന്റെ റൊട്ടേഷനാണ് വരുന്നത്. അതായത് നാവ് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പൊ അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നാവ് ഇങ്ങനെ വെച്ചിട്ട് അടിയിൽ നിന്ന് മേലോട്ട് മേലെ നിന്ന് അടിയിലോട്ട് ഇങ്ങനെ സർക്കിൾ ആക്കി കൊടുക്കുക. ആ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ ഓറൽ മസാജ് കഴിഞ്ഞതിന് ശേഷം സ്പോഞ്ച് വെച്ചിട്ട് ചൂടുവെള്ളവും പച്ചവെള്ളവും ആക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ അതേമാതിരി വായന്റെ അകത്ത് നാവിന്റെ മേലെയൊക്കെ സ്പോഞ്ച് വെച്ചാക്കി കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മളൊരു ചെറിയ പീസ് സ്പോഞ്ച് വെട്ടിയെടുത്തിട്ട് വെട്ടിയെടുത്തിട്ട് ഇത് ലോലിപോപ്പിന്റെ കോലാണ്. അപ്പൊ അതിങ്ങനെ കുത്തി വെക്കുക. പാറു തല നേരാക്കി പാറു കുത്തിയിട്ട് അധികം ഉള്ളോട്ട് കയറ്റരുത്, ഒരു ഇത്ര പോർഷൻസിലൊക്കെ കയറ്റിയിട്ട് ഇത്ര ലെങ്ത് വേണ്ട, നമുക്ക് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയാം.
പൊങ്ങി പൊങ്ങി പിടി.
അവളെ വായയിലിടാൻ പാകത്തിനുള്ള ഒരു സൈസാക്കി നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇതൊക്കെ സിംഗിൾ യൂസിന് പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഒരു തവണ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാല് പിന്നെ നമ്മൾ കളയണം. പിന്നെയും പിന്നെയും ഇതേ സെയിം സാധനം വെച്ചിനെ ചെയ്യരുത്. അപ്പൊ നമ്മൾ സ്പോഞ്ച് വാങ്ങിയിട്ട് ആദ്യം നല്ല കഴുകി ഉണക്കിയിട്ട് കവറിലിട്ട് വെക്കുക ചെയ്യാറ്. എന്നിട്ട് അതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് ഡെയിലി ഇങ്ങനെ ചെയ്യാൻ എടുക്കുക ചെയ്യാം. ദാ ഇങ്ങനെ ഒരു ഷേപ്പ് ആക്കിയിട്ട് ഷേപ്പ് ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇപ്പൊ കൈകൊണ്ട് ചെയ്ത സി ഷേപ്പും കാര്യങ്ങളൊക്കെ ഇത് വെച്ച് ചെയ്യണം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു തുള്ളി തേൻ, ഇത് തേനാണ്, ഒരു ഇത്തിരി തേനും ആക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഇത് ഫുള്ളായിട്ട് വായിലേക്ക് ഇട്ടിട്ട് സി ഷേപ്പിൽ വൺ ടു ത്രീ, അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും വൺ ടു ത്രീ. ഇനി ഗമ്മിൻ്റെ മേലെ ആക്കി കൊടുക്കുക. ടു ത്രീ. ഇനി നാവിൻ്റെ മേലെ സിഗ്സാഗ് മോഷൻ, അതായത് നമ്മളിങ്ങനെ സെറ്റ് എഴുതുന്ന പോലെ നാവിൻ്റെ മേലെ ആക്കണം. ഒരിത്തിരി തേൻ എടുക്കുക. ആ ആ കേട്ട് വേറെ ആ ആ
സ്റ്റിക്ക് വെച്ചിട്ടുള്ളത് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം ചെയ്തപ്പോൾ അവൾക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങൾ ഇറക്കാനുള്ളത് തേനും വെള്ളമൊക്കെ ആയിട്ട് ഇറക്കാൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അടുപ്പിച്ച് തന്നെ ബാക്കി പുളീൻ്റെയും മിഠായിൻ്റെയും കാര്യങ്ങൾ ചെയ്യുന്നില്ല. അവളെ ഒന്ന് ഇറക്കാൻ പെട്ടെന്ന് ഇറക്കി ഒന്ന് ക്ഷീണിച്ചല്ലേ. അപ്പോൾ ഇനി അടുത്തത് സ്റ്റിക്കിൻ്റെ ചെയ്യാം. സ്റ്റിക്കിൻ്റെത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പാറു ഈ ജോ ഭയങ്കര വീക്കാണ്. അപ്പോൾ ജോക്ക് കുറച്ചുകൂടി സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എക്സസൈസാണ്. ഇത് ഈ സൈഡിൽ വെച്ചിട്ട് ഇവളെ കൊണ്ട് ഇങ്ങനെ കടിച്ച് പിടിപ്പിക്കണം. അപ്പോൾ അവളത് സപ്പോർട്ട് ചെയ്യില്ല, അതുകൊണ്ട് ഞാൻ ഈ ഫിംഗർ കൊണ്ട് വെച്ചിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ഇതൊരു ട്വൻറ്റി സെക്കൻഡ്സ് ഒക്കെ സപ്പോർട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അവളിങ്ങനെ കടിച്ച് കടിച്ച് ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുക. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് വേറെ എന്തെങ്കിലും കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവൾ പിടിക്കും. അയ്യോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ചവയ്ക്കരുത്, ഇവിടെ പിടിക്കാനാ പറഞ്ഞേ, ഇവിടെ പിടിച്ചു വെക്കാനാ പറഞ്ഞേ. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഇങ്ങനെ പിടിച്ചു വെക്കാം. One two three. അപ്പൊ ഫസ്റ്റ് നമ്മള് സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് ആക്കുക. അപ്പൊ അവള് പിടിക്കുന്നു എന്ന് തോന്നിയാൽ പതുക്കെ പതുക്കെ നമ്മൾ ഈ താടീന്റെ സപ്പോർട്ട് ഒന്ന് വിട്ടു കൊടുക്കുക അവള് പിടിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ പാറു ഇത്തിരി ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പാറുവിന് കുറച്ച് റിലാക്സേഷൻ കൊടുത്തിട്ട് നമ്മൾ ബാക്കിയുള്ളത് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്യുന്നത്, ലെങ്ത് ആയാലും കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണാത്തവരൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.